എന്താ കുട്ടി അവരെ കണ്ടോ ആ സ്ത്രീയെ നിശ്ചയങ്ങള് മനുഷ്യർക്ക് മറികടക്കാനാവില്ലല്ലോ ഈ വിധി തേരും നിശ്ചയിച്ചതാണോ മണുമാ തീരുമാനിക്കാൻ ഈശ്വരൻ എന്നെ ഏൽപ്പിച്ചിരിക്ക പ്പത്തല്ലേ അയാളുടെ അത് നിഷേധിച്ചോട് കാണിച്ചാതിരിക്കാവ സ്ത്രീയുടെ പ്രാർത്ഥനയ്ക്കാൻ കണ്ണേരുന്നു എന്റെ മുമ്പിൽ ഒരു വില ഇല്ലാണ്ടാവല്ലേ ആലോചിച്ചു മണിമാമ ഞാൻ ഒരുപാട് ആലോചിച്ചു അവരുടെ മുമ്പിൽ ന്യായീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ശാപം ഏറ്റെടുക്കാൻ എന്ത് രഘുവട്ടിന്റെ അമ്മാവിനോട് പറയില്ല ശാപം കിട്ടും ഞാൻ ആ സ്ത്രീയെ ഉപേക്ഷിച്ചവരെ ഒപ്പിട്ട് കൊടുക്കണം മനുമാമ ഞാൻ